മാവേലിക്കര കുറത്തികാട് ജംഗ്ഷനിൽ 1 കോടി രൂപയ്ക്ക് ഫുൾ ഫർണിഷ്ഡ് 4 ബെഡ്റൂമും 300 സ്ക്വയർ ഫീറ്റ് ഔട്ട് ഹൗസും ചേർന്നൊരു വീട് വിൽപ്പനയ്ക്ക്. നമസ്കാരം, SBCയിലേക്ക് സ്വാഗതം. ഞാൻ സഞ്ജു ശിവൻ. മാവേലിക്കര കുറത്തികാട് ജംഗ്ഷനിൽ നിന്നും വെറും 400 മീറ്റർ മാത്രം ദൂരത്തിൽ നമ്മൾ ഈ കാണുന്ന വീട് 16 സെൻറ്റ് വസ്തുവിൽ 4 ബെഡ്റൂം, അതുപോലെ തന്നെ 300 സ്ക്വയർ ഫീറ്റ് ഔട്ട് ഹൗസും ചേർന്നുള്ള വീടാണ്. ഫുൾ ഫർണിഷ്ഡ് 1 കോടി രൂപയാണ് ലാൻഡ് ഓണർ പ്രതീക്ഷിക്കുന്ന തുക. സെമി ഫർണിഷ്ഡ് 97 ലക്ഷം രൂപ. താല്പര്യമുള്ളവർ 9388464451 എന്ന നമ്പറിലോ കമ്പനിയുടെ താഴെ കാണുന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യുക. അതുപോലെ ഈ വീടിൻ്റെ വിശദമായ വീഡിയോ കാണുവാൻ SBC private ലിമിറ്റഡിൻ്റെ യൂട്യൂബ് ചാനലായ SBCpvtltd സന്ദർശിക്കുക. കൂടുതൽ വിവരങ്ങൾക്ക് 9388464451 എന്ന നമ്പറിലോ കമ്പനിയുടെ താഴെ കാണുന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.